ഹലോ, അസ്സലാമു അലൈക്കും. Welcome to YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് കണ്ടു നോക്കിയാലോ? നാല് ബെഡ്റൂം, താഴെയും മേലെയും കൂടിയിട്ട് മൊത്തം നാല് ബെഡ്റൂം. നല്ലൊരു സൂപ്പർ സിറ്റൗട്ട് തന്നെയാണ്. ലൊക്കേഷൻ പറയാം, പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ കോങ്ങാട് കൊട്ടശ്ശേരി ഉമ്മനഴി കോണിക്കഴി റൂട്ടിൽ തന്നെ സ്ഥലം വീടും കിടക്കുന്നത്. വില ചോദിക്കുന്നത് ലാസ്റ്റ് വില അമ്പത്തഞ്ച് ലക്ഷം. ആറ് സെൻറ്റ് സ്ഥലം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടും. വില ചോദിക്കുന്നത് അമ്പത്തഞ്ച് ലക്ഷം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്. നല്ലൊരു ഹാള് തന്നെ. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ അമർത്തും എല്ലാ വീഡിയോസും കാണാൻ കഴിയും. ഡൈനിങ് ഹാളായിരുന്നു. താഴെ രണ്ട് റൂം കാണിക്കാൻ പോകുന്നത്. അത് ആദ്യത്തെ റൂം കോമ ബാത്റൂം. എല്ലാ സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മദ്രസ പള്ളി, മുസ്ലിം പള്ളി, എല്ലാ സൗകര്യവും അടുത്തുണ്ട്. കിച്ചണൊക്കെ ഉണ്ട്, സ്റ്റോർ റൂം. മൂന്നാമത്തെ റൂം മുകളിൽ ഒന്ന്, നാലാമത്തെ റൂം മുകളിൽ ബാത്റൂം. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ അമർത്തുക, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. ഈ ആറ് സെൻറ്റ് സ്ഥലം രണ്ടായിരം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് അമ്പത്തഞ്ച് ലക്ഷം ലാസ്റ്റ് വില. നമ്പർ വിളിക്കൂ.